പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.
നമസ്കാരം. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സംരംഭമാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി. കുട്ടികളുടെ സർഗശേഷി വികസിപ്പിക്കുന്നതിന് വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണിത്. മനുഷ്യത്വം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിക്കുള്ളത്. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പറവൂർ ഉപജില്ലാതല ഉദ്ഘാടനം ഇന്ന് രാവിലെ പത്ത് മണിക്ക് Paravur Government Girls Higher Secondary സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ടു. Paravur Municipality Vice Chairman Shri M J Raju അധ്യക്ഷത വഹിച്ച ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചത് പറവൂർ എ ഇ ഒ ശ്രീമതി നിഖില ശശി അവർകളാണ്. പറവൂർ ഉപജില്ലാതല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ റിപ്പോർട്ട് അവതരണം Shrimati Bindu K V, Paliyam Government Higher Secondary School, Chennamangalam.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ കലാസാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങൾക്കായി എ ഇ ഒ രഘു സാർ ജൂൺ പതിനെട്ടാം തീയതി ദിവ്യ നിഷി ടീച്ചറെ കൺവീനറായി തെരഞ്ഞെടുത്തു. തുടർന്ന് പത്തംഗങ്ങളടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ വിദ്യാരംഗം ഉപജില്ലാ ഉദ്ഘാടനം പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് നടത്തപ്പെട്ടു.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് പറവൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബീന ശശിധരൻ. മുഖ്യാതിഥി Shrimati Smitha Haridas, twenty four news channel അവതാരക. അതോടൊപ്പം തന്നെ കവിതാ ശില്പശാല നയിച്ചതും മുഖ്യാതിഥി ശ്രീമതി സ്മിത ഹരിദാസ് അവർകളാണ്.
എനിക്ക് കവിത ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വാർത്ത വായിക്കുന്ന ആള് എന്നുള്ളത് കൊണ്ടല്ല ഞാൻ ഇവിടെ വന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്, കവിത ഇഷ്ടമുള്ള ആള് എന്നുള്ള നിലയ്ക്കാണ്. അപ്പൊ കവിത ഇഷ്ടമുള്ള ആളുകളെ, കവിത എഴുതുന്നവരെ, കവിത പറയുന്നവരെ, അവരോ അവരെയൊക്കെ നമ്മൾക്ക് ഇഷ്ടമാണ് അല്ലെ? നിങ്ങൾക്ക് ഇഷ്ടാണോ? നമ്മുടെ മലയാളത്തിലൊരു കവി നല്ല ഭംഗിയായിട്ട് അതൊരു പാട്ടായിട്ട്, കവിതയാണ് അത് പാട്ടായി വന്നു. ഏ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. കേട്ടിട്ടുണ്ടോ ആ പാട്ട്? ഞാൻ പാട്ട് പാടി നിങ്ങൾ ഓടും, അതുകൊണ്ടാണ് ഞാൻ പാടാത്തെ. ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ട്. എല്ലാരും കേട്ടിട്ടുണ്ടോ? എനിക്ക് കേൾക്കാമോ? നിങ്ങൾ ആൻസർ പറയുന്നത് ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്നൊക്കെ പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റുമോ?
നീയുണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിലച്ചുപോയി.
കുറച്ച് കൃഷി ചെയ്തിട്ട് ആണ് നമ്മളെ ഇങ്ങനെ പഠിക്കാനൊക്കെ അയക്കുന്നത്, അല്ലെ? അങ്ങനെയുള്ളവരിപ്പോ ഉണ്ടോ? കൃഷി ചെയ്യുന്ന അച്ഛനമ്മമാര്, കർഷകൻ, my father is a farmer എന്ന് എഴുതുമായിരുന്നു. നിങ്ങൾ ഇപ്പൊ അങ്ങനെ ഉണ്ടോ? ഫാമേഴ്സിന്റെ മക്കളുണ്ടോ? ആരുമില്ല. ആണോ? അത് നമ്മുടെ കാലത്തിന്റെ വേറൊരു മാറ്റാണ്. കൃഷി ചെയ്യുന്നവരില്ല. കൃഷി ചെയ്യുന്നവരുടെ മക്കളായിരിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും ഭാഗ്യം എന്നാ ഞാൻ വിചാരിക്കുന്നത്. എന്താ കാര്യം എന്നറിയോ? മറ്റുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത് നമ്മളാ, അല്ലേ? അതെന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോ എൻ്റെ അച്ഛന് ഗവൺമെന്റ് ജോലിയായിരുന്നു കേട്ടോ, ഗവൺമെന്റ് സർവീസിലായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ പാടത്തേ കൂടെ പോകുമ്പോ നല്ല ഞാറ്റുപാട്ടുകളൊക്കെ പാടിയിട്ട് ചെളിയിൽ, ഇത്രയും മുട്ടറ്റം ചെളിയിൽ നിന്നിട്ട് ഞാറ് നടുന്ന അമ്മൂമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊക്കെ സ്കൂളിൽ പോണ വഴിയിലൊക്കെ ഇത് കാണാൻ പറ്റും. അപ്പൊ എന്റെ ക്ലാസ്സിലൊക്കെ പഠിക്കണ പല കുട്ടികളും അങ്ങനെയുള്ള കർഷകരുടെ അല്ലെങ്കിൽ കർഷകരുടെ പാടത്ത് പണി ചെയ്യുന്നവരുടെ മക്കളായിരുന്നു.
ഈ ചടങ്ങിൽ വിശിഷ്ടാതിഥിയെ ആദരിക്കുന്നത് പറവൂർ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ standing committee chairperson Shrimati K G Shine അവർകളാണ്. ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചവർ ശ്രീമതി കെ ജെ ഷൈൻ, വിദ്യാഭ്യാസ standing committee chairperson Shri T V Nithin,
Paravur ഉപജില്ലയിലെ വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി. അതിൻ്റെ രൂപീകരണമാണ് ഇപ്പോൾ നടക്കുന്നത്. പറവൂർ ഉപജില്ലയ്ക്ക് കീഴിലുള്ള വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളിവിടെ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആ, ഒത്തുചേരുകയാണ്. അങ്ങനെ ഒരു സദസ്സുണ്ടാക്കി കുട്ടികളുടെ, സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ വാസനകളെ, അഭിരുചികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവർക്ക് അവരുടെ മൗലികമായ ആവിഷ്കാരങ്ങളെ, രചനകളെല്ലാം തന്നെ പ്രോത്സാഹിപ്പിച്ച് കലയോടും സാഹിത്യത്തോടുമുള്ള അവരുടെ താല്പര്യത്തെ വളർത്തിയെടുക്കാനും എല്ലാം സാധിക്കുന്ന, അവർക്ക് പ്രോത്സാഹനം നൽകാൻ സാധിക്കുന്ന മനോഹരമായിട്ടൊരു വേദിയായിട്ട് ആ, ഈ വേദി മാറുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആ, ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ ഇത് ഉദ്ഘാടനം ചെയ്തു. ആ, പ്രശസ്ത വാർത്താ അവതാരകയും ആ, അതുപോലെ തന്നെ കവിത ആസ്വാദികയും എല്ലാമായിട്ടുള്ള ആ, സ്മിത ഹരിദാസ് ഇവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അതിനുശേഷവും ആ, നിരവധി മേഖലകളിലുള്ള ക്ലാസ്സുകൾ കുട്ടികൾക്കുണ്ട്. ഈ ക്ലാസ്സുകളിലൂടെ പറവൂരിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ സാഹിത്യാഭിരുചികളെ പരിപോഷിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ആ, ഔപചാരിക വിദ്യാഭ്യാസത്തോടൊപ്പം ആം, കലയെയും സാഹിത്യത്തെയും മറ്റു അഭിരുചികളെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന കലാകാരന്മാരെ വളരുന്നതിനുള്ള ഒരു അരങ്ങായി, വേദിയായി ഇത് മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
പ്രതിപക്ഷ നേതാവ് Paravur municipality Shri Premjith K S, B P C Paravur B R C Shrimati Saleela V K, പ്രധാന അധ്യാപിക, Government Girls Higher Secondary School, North Paravur. ചടങ്ങിന് കൃതജ്ഞത അർപ്പിച്ച് സംസാരിച്ചത് K S Murugan, G L P S Chalakka.
ജില്ലാതല ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്.
നമ്മുടെ വിദ്യാലയങ്ങൾ അറിയാം, വിദ്യാലയങ്ങളെല്ലാം തന്നെ വിദ്യാലയ തലത്തിൽ ഈ വിദ്യാരംഗം സമിതി ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞ ദിവസങ്ങളായി. അപ്പോ ഇന്ന് സബ് ജില്ലാ തലത്തിൽ ആ ഉദ്ഘാടന പരിപാടികളാണ് ഇന്നിവിടെ നടന്നത്. ഞാൻ പറഞ്ഞു.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം.
മോൾക്കൊരു കഥ പറഞ്ഞിട്ടെ, ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു കട്ടുറുമ്പ് കടിച്ചേ. മോൾക്ക് വേദനിച്ചോ? ഇല്ല ഡോക്ടർ ആന്റി. അമ്മാമ്മ, എനിക്ക് വലുതാവുമ്പോ ഡോക്ടർ ആന്റി പോലൊരു ഡോക്ടർ ആവണം. എന്നിട്ട് എല്ലാ ആളുകളെയും എനിക്ക് സഹായിക്കണം. ഉറപ്പാ? ഉറപ്പ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം വന്ദനാദാസിൽ നിന്നും ഡോക്ടർ വന്ദനാദാസിലേക്ക് യാത്ര ആരംഭിച്ചു.
വരുന്നു കണ്ണകി, വരുന്നു കണ്ണകി, വരുന്നു തൻ ചിലമ്പൊരു കയ്യിലൂരിപ്പിടിച്ചു, തീ കനലുതിരും കണ്ണുകൾ തുറിച്ചു.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം.
പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.